SFI പഠിപ്പ് മുടക്കിന് പിന്നാലെ നാളെ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ച് KSU. വിവിധ കോളേജുകളിൽ SFI KSU സംഘർഷം. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡി സോൺ കലോത്സവത്തിലെ സംഘർഷത്തിന് പിന്നാലെ സംസ്ഥാനത്തെ വിവിധ കോളേജുകളിൽ SFI KSU സംഘർഷം. തൃശൂരിലെ ക്യാമ്പസുകളിൽ വ്യാപകമായി SFI ആക്രമണം നടത്തി. നിരവധി KSU പ്രവർത്തകർക്ക് പരിക്കേറ്റു. തലശ്ശേരിയിൽ KSU ജില്ലാ ജനറൽ സെക്രട്ടറിയെ ഹോസ്റ്റലിൽ കയറി മർദ്ദിച്ചു. പത്തനംതിട്ട കാത്തലിക് കോളേജിലുണ്ടായ സംഘർഷത്തിൽ 2 KSU പ്രവർത്തകർക്ക് പരിക്കേറ്റു. ഡിസോൺ കലോത്സവത്തിലെ സംഘർഷത്തിന് പിന്നാലെ സംസ്ഥാന വ്യാപകമായി SFI പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിരുന്നു. തൃശൂർ ഇരിങ്ങാലക്കുട ക്രസ്റ്റ് കോളേജിലും MTI polytechnic കോളേജിലും KSU പ്രവർത്തകർക്ക് മർദ്ദനമേറ്റു. അലോഷ്യസ് കോളേജിലും നാട്ടിക SN കോളേജിലും കൊടിമരങ്ങൾ തകർത്തു. പത്തനംതിട്ട കാത്തലിക് കോളേജിലും SFI KSU പ്രവർത്തകർ ഏറ്റുമുട്ടി. പ്രകോപനമില്ലാതെ SFI പ്രവർത്തകർ തല്ലിയെന്നാണ് KSU പ്രവർത്തകരുടെ പരാതി. 2 KSU പ്രവർത്തകർക്ക് പരിക്കേറ്റു. പത്തനംതിട്ട കാത്തലിക് കോളേജിൽ KSU ജില്ലാ ഭാരവാഹികൾക്ക് നേരെ SFI നടത്തിയ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് KSU നാളെ പത്തനംതിട്ട ജില്ലയിൽ വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തു. നാളെ അഥവാ ജനുവരി 30-നാണ് വിദ്യാഭ്യാസ ബന്ദിന് KSU Pathanamthitta ജില്ലയിൽ ആഹ്വാനം ചെയ്തത്. മറ്റ് ജില്ലകളിൽ നാളെ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിട്ടില്ല. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.